ഈ പുരുഷന്റെ ലോകത്തിലേക്ക് കടക്കാനും സ്ത്രീയുടെ ലോകത്തിലേക്ക് പുരുഷനൊരു ആക്സസ് കൊടുക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. സത്യത്തിൽ ഏറ്റവും വലിയ സങ്കടം അതാണ്. ഇപ്പോൾ പെൺകുട്ടികൾ വളരെ ശാക്തീകരിക്കപ്പെട്ടു, അവർ അവരുടെ അവകാശങ്ങളെപ്പറ്റി ബോധമുള്ളവരാകുന്നു. പക്ഷെ നമ്മുടെ പാവ ആൺകുട്ടികൾക്ക് ഒരു നല്ല ശതമാനത്തിനും മതത്തിൻ്റെ അല്ലെങ്കിൽ ഈ സദാചാര മൂല്യങ്ങളുടെ ഒക്കെ നിയന്ത്രണം മൂലം അത് സാധിക്കുന്നില്ല എന്നുള്ള സത്യം. അപ്പോൾ എന്താ വെച്ചാൽ സമപ്രായക്കാർ ഇടപഴകി വളരാൻ അനുവദിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന് ഈ നല്ല എനിക്കൊന്നു നമ്മുടെ സത്യത്തിൽ നമ്മൾ ഈ പറഞ്ഞ പുറത്തുവിടാൻ തയ്യാറല്ലാത്ത പേരൻസ് ഉണ്ടല്ലോ, ആ അച്ഛന്മാർക്ക് നല്ല കൂട്ടുകാരികളെ ഉണ്ടാവില്ല. നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് നമ്മുടെ പത്രപ്രവർത്തകർക്കൊക്കെ നല്ല കൂട്ടുകാരികളുണ്ടായാൽ തീരുന്ന പ്രശ്നമേ നമുക്കുള്ളൂ എന്നാണ് തോന്നുന്നത്. കൂട്ടുകാരികൾ ഉണ്ടാവാൻ അനുവദിക്കുന്ന ഒരു സംവിധാനം നമുക്കുണ്ടാവണം. കൂട്ടുകാരികൾ എന്ന് പറയുന്നത് കാമുകിമാരോ ഭാര്യമാരോ അമ്മമാരും പെങ്ങന്മാരോ ഒന്നും അല്ല. അത് അവരെ കൊണ്ടൊന്നും പറ്റില്ല എന്നിപ്പോൾ മനസ്സിലായി കഴിഞ്ഞു. വേണ്ടത് കൂട്ടുകാരികളാണ്. കൂട്ടുകാരികൾക്ക് മാത്രമാണ് ആൺകുട്ടികളെ നവീകരിക്കാൻ സാധിക്കുക എന്ന് ഞാൻ വിചാരിക്കുന്നു.